ആദ്യമായിട്ട് എല്ലാ മീഡിയ ഫോറത്തിൻ്റെ ഭാരവാഹികളെയും മീഡിയ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങൾ മുഖേന അത് പൊതുസമൂഹത്തെ അറിയിക്കുന്നതിനും അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയാന്തരങ്ങളിൽ നിന്നുള്ള സ്വാഗതവും നന്ദിയും ഒക്കെ അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായ ഞങ്ങളുടെ കുമ്പളത്ത് ശങ്കരപ്പിള്ള ഇവിടെയുണ്ട്, മുൻ റീജിയണൽ പ്രസിഡന്റ് ഉണ്ട്, മറ്റ് സഹഭാരവാഹികളുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാമത് പ്രാവശ്യമാണ് നിങ്ങളെ എല്ലാവരെയും കാണുന്നത്. ഇല്ല, കഴിഞ്ഞ പ്രാവശ്യമാണ് ഞാൻ വന്ന് വലിയൊരു ദൗത്യം നിറവേറി പോയത്. ഒൻപത് വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒരു മേശയുടെ ചുറ്റുമിരുന്ന് പറഞ്ഞു തീർത്തു. എങ്കിലും സ്വതന്ത്രമായിട്ട് ചില വ്യക്തിത്വങ്ങൾ, നേതാക്കൾ നോമിനേഷൻ കൊടുക്കുകയും അവരെല്ലാവരും ചർച്ചയിലൂടെ അതിൽ നിന്ന് പിൻവാങ്ങുകയും ഐക്യകണ്ഠേന ഒരു കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇന്നലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. റീജിയണൽ കമ്മിറ്റി ഒറ്റക്കെട്ടാണ്. ചില കോൺഗ്രസ് ആകുമ്പോൾ ചില പടലപ്പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകും. അതെല്ലാം മാറ്റി ഇനി ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകും എന്നുള്ള ഇന്നലത്തെ സ്ഥാനമൊഴിഞ്ഞ നമ്മുടെ റീജിയണൽ പ്രസിഡൻ്റായ ശ്രീ ഇന്നത്തെ മിഡിൽ ഈസ്റ്റ് കൺവീനറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലും സ്ഥാനമേറ്റെടുത്ത പുതിയ റീജിയണൽ പ്രസിഡന്റ് ഹക്കീം പാറയ്ക്കലിൻ്റെ പ്രസംഗത്തിലും അത് മറ്റ് നേതാക്കൾക്കെല്ലാം ഒരനുഭവ പാഠമാവുകയും ചെയ്തു. ക്യാമ്പയിനും തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. എല്ലാ സ്ഥലത്തും ബാലറ്റ് പേപ്പറിലൂടെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതെങ്കിലും ഒരിടത്തും ഒരു മത്സരബുദ്ധി വന്നില്ല എന്നുള്ളതാണ് ഞാൻ ചെയർമാനായതിനു ശേഷമുണ്ടായ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം എനിക്കുണ്ടായിരിക്കുന്നത്. എല്ലാം ചർച്ചയിലൂടെ പരിഹരിച്ച് ഒറ്റക്കെട്ടായി ഒരുമിച്ചിരുന്ന് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, പ്രവാസികളെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ചിന്തയോടുകൂടി മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇന്നലെ ഇവിടെ നടന്നതും കണ്ടത് പറയാനുള്ളത്. കൂടാതെ ഇന്നലെ തന്ന ലിസ്റ്റ് അത് ബാലറ്റിൽ ഉള്ളവരുടെ മാത്രമാണ്, ബാലറ്റ് പേപ്പറിൽ കൂടെ വന്നവരുടെ മാത്രമാണ്. കോൺഗ്രസിന് ഇനിയും അതിനകത്ത് ചില നേതാക്കളെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ചർച്ചയിലൂടെ ഉണ്ടാകും.
സ്ഥാനമൊഴിഞ്ഞ K T A Muneer unofficially global committee member ആണെങ്കിലും ഔദ്യോഗികമായിട്ട് കെ പി സി സിയിൽ നിന്നും ഗ്ലോബൽ കമ്മിറ്റി മെമ്പറായിട്ട് പ്രഖ്യാപനം വരും. ഇത്രയുമാണ് തെരഞ്ഞെടുപ്പിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ president Shri K Sudhakaran M P അദ്ദേഹം നയിക്കുന്ന ഒരു യാത്ര സമരാഗ്നി ഫെബ്രുവരി ഒമ്പതാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങുകയാണ്. അതിൽ ഞങ്ങൾ പ്രവാസ ലോകത്ത് നിന്നും ആദ്യമായിട്ടാണ് കെ പി സി സി ഞങ്ങളെ അനുവദിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കൊരു അതിനകത്തുള്ള ഒരു പങ്കാളിത്തം ആദ്യമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക കോൺഗ്രസിൻ്റെ ഐക്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതിനായിട്ട് ആ യാത്രയോടൊപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പങ്കെടുക്കും. ആ യാത്ര വൻ വിജയമാക്കി തീർക്കുന്നതിന് പ്രവാസ ലോകത്തുനിന്ന് നല്ല ഒരു സഹായം ഉണ്ടാകുന്നതായിരിക്കും. ജിദ്ദ റീജിയണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് മുഹമ്മദ് അബ്ദുൽ ഹക്കീം പ്രസിഡന്റാണ്. ഞാൻ എല്ലാവരുടെയും വായിക്കേണ്ട കാര്യമുണ്ടോ?
പ്രധാന ഭാരവാഹികളാണ്.
പ്രധാന ഭാരവാഹി നാലഞ്ചാറ്. ട്രഷറർ.
ജനറൽ സെക്രട്ടറി ആയിട്ട് അല്ലേ മുഹമ്മദ് അസ മുഹമ്മദ് അസാബ്
സബ് വർക്കല.
അഷാബ് വർക്കല, അദ്ദേഹമാണ് സംഘടനാ ചുമതലയുള്ളത്. അത് ഇന്നലെ പ്രസിഡന്റ് ആദ്യത്തെ ഇന്നലത്തെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് അല്ല ഭാരവാഹികളുടെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ അവിടെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ട്രഷററാണ് ഷെരീഫ് അറയ്ക്കലാണ് ട്രഷറർ. ബാക്കി ലിസ്റ്റ് എല്ലാവരുടെയും കയ്യിലുണ്ട്. നമ്മൾ സമയം കളയുന്നില്ല വായിച്ചിട്ട്.
ഉണ്ടായ പോലുള്ള സപ്പോർട്ട് റീജിയണൽ കമ്മിറ്റി നിങ്ങൾ വേണം. കാരണം എന്താ വെച്ചാൽ ജില്ലാ ജില്ലാ തലത്തിലും മണ്ഡലം മണ്ഡലം തലത്തിലും ബ്ലോക്ക് തലത്തിലും ചെറിയ ചെറിയ കമ്മിറ്റികൾ പോലും നടത്തുന്ന പരിപാടികൾ ഒപ്പിയെടുത്ത് വളരെ നന്നായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അഭിനന്ദ വളരെ അഭിനന്ദന അഭിനന്ദനമുള്ള കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് കൂടെ.